വെള്ളപ്പൊക്ക ഭീഷണിയും ഉരുൾപൊട്ടലും വളരെക്കാലമായി തുടർന്നുകൊണ്ടിരിക്കുന്ന മുണ്ടക്കയത്ത് ഒരു വീട്ടമ്മയും കുടുംബവും താമസിക്കുന്നത് പുറംപോക്കിൽ. മുണ്ടക്കയത്തിനടുത്ത് പാളൂർക്കാവിൽ കളത്തിനാനിക്കൽ ജിനു എന്ന വീട്ടമ്മയാണ് തന്റെ വിദ്യാർത്ഥികളായ മൂന്ന് മക്കൾക്കും എഴുപത്തിരണ്ട് വയസ്സുള്ള വൃദ്ധമാതാവിനും ഒപ്പം പുറംപോക്കിൽ ഇടിഞ്ഞു പൊളിഞ്ഞ കൂരയിൽ താമസിക്കുന്നത്. ഇവർ താമസിക്കുന്ന സ്ഥലത്തിന് ചുറ്റുമായി പല സ്ഥലങ്ങളിലായി ഇതുവരെ ഉരുൾപൊട്ടിയിട്ടുണ്ട്. എന്നും ഇവർ ഭയത്താലാണ് ഇവിടെ ജീവിക്കുന്നത്. മഴ ശക്തമാവുമ്പോൾ ഉരുൾപൊട്ടൽ ഭയന്ന് ഈ കുടുംബത്തെയും ക്യാമ്പിൽ മാറ്റിപ്പാർപ്പിക്കാറുണ്ട്. മറ്റു വീടുകളിൽ പോയി ചെയ്യാവുന്ന ജോലികൾ ചെയ്തു കിട്ടുന്ന വരുമാനമാണ് ജിനുവിന്റെയും കുടുംബത്തിന്റെയും ഏക ആശ്രയം. ഇതുകൊണ്ടാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. കൂടാതെ വൃദ്ധമാതാവിനെയും നോക്കണം. ജിനുവിന് കിട്ടുന്ന വരുമാനം ഈ കുടുംബത്തിന്റെ നിത്യച്ചെലവുകൾക്ക് പോലും തികയുന്നില്ലെന്നതാണ് സത്യം. സ്വന്തമായി ഒരു വീട് എന്നത് ഈ കുടുംബത്തിന്റെ ഒരു സ്വപ്നമാണ്. അതിനായി പലരെയും സമീപിച്ചെങ്കിലും നിരാശയായിരുന്നു ഫലം. ചിലർ പറയുന്നു ഒരു മൂന്ന് സെന്റ് സ്ഥലം ഉണ്ടെങ്കിൽ വീട് വെച്ച് കൊടുക്കാമെന്ന്. ഈ പ്രതീക്ഷയിലാണ് ജിനുവും കുടുംബവും. ഈ കുടുംബത്തിന് സ്ഥലം വാങ്ങാൻ അല്ലെങ്കിൽ വീട് വെക്കാൻ സഹായിക്കാൻ പറ്റുന്ന സന്മനസ്സുള്ളവർ ഇവരെ സഹായിക്കുക. ഇവരെപ്പറ്റി കൂടുതലറിയാൻ Mundakayam town Saint Mary's Roman Church പള്ളി വികാരി ഫാദർ ടോം ജോസുമായി ബന്ധപ്പെടാവുന്നതാണ്. Father Tom Jose, Saint Mary's Church, Mundakayam. News desk youtalk.